കയ്യിൽ പത്രം പിടിച്ച് കൊറോണയെക്കുറിച്ചുള്ള വാർത്ത കേട്ട് മക്കളെയോർത്ത് അമ്പരന്നിരിക്കുകയായിരുന്നു കുൽസു. നാല് പെണ്ണും ഒരാൺകുട്ടിയും വയ്യാതെ കിടക്കുന്ന ഭർത്താവും, അതാണ് കുൽസുവിൻ്റെ കുടുംബം. മൂത്ത മോൻ സക്കീർ, അവനാണ് വീട്ടിലെ അത്താണി. മൂന്ന് പെങ്ങന്മാർക്കും കൂടെ ആകെയുള്ള ആൺതരി. സക്കീർ പ്ലസ് ടു വരെ പഠിച്ചു. പിന്നീട് വീട്ടിലെ സാഹചര്യം മൂലം വിമാനം കയറി. രണ്ടാമത്തേത് ഫാത്തിമ, അവൾക്ക് വയസ്സ് ഇരുപതായി, ഡിഗ്രി കഴിഞ്ഞിരിക്കുകയാണ്. അവളെ കെട്ടിച്ചയക്കണം. മൂന്നാമത്തേത് ആയിഷ, അവൾ പ്ലസ് ടു പഠിക്കുന്നു. നാലാമത്തേത് റുക്സാന, ഏഴാം ക്ലാസ്സിലും. എൻ്റെ പടച്ചോനെ, എങ്ങോട്ടാണ് ഈ ദുനിയാവിൻ്റെ പോക്ക്? എൻ്റെ മക്കളെ നീ കാത്തോണമേ അല്ലാ എന്നും പറഞ്ഞ് കുൽസു അടുക്കളയിലേക്ക് പോയി. മൂത്ത മോൻ സക്കീർ, അവൻ സൗദിയിലെ ദമാമിൽ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലാണ് ജോലി. ശമ്പളം കുറവാണ്, എങ്കിലും തട്ടിയും മുട്ടിയും കഴിഞ്ഞു പോകുന്നു. കൊറോണ കാരണം ജോലിയില്ലാതെ റൂമിലിരിക്കാൻ തുടങ്ങിയിട്ട് മാസം രണ്ടായി. കയ്യിൽ ചില്ലി കാശില്ല. വീട്ടിലെ ചെലവിന് എന്തു ചെയ്യുമെന്നോർത്ത് നെടുവീർപ്പിട്ട് നിൽക്കുകയാണ്. ഇതൊന്നും നാട്ടിലുള്ളവർക്ക് അറിയില്ല. സക്കീർ അറിയിച്ചിട്ടുമില്ല. അടുക്കളയിലെത്തി അരി അടുപ്പത്തിടാൻ നോക്കുമ്പോഴാണ് ഉടനെ ദമാമിലുള്ള മൂത്ത മോൻ സക്കീറിൻ്റെ ഫോൺ വിളി. ഉമ്മ, എന്തെല്ലാം വിശേഷം, സുഖല്ലേ? കേട്ടപാടെ കുൽസുമ്മാക്ക് ഒരു സമാധാനവുമില്ല. എൻ്റെ മോനെ, ഇജ്ജ് കേട്ടില്ലേ നാട്ടിൽ കൊറോണ പടർന്നത്? എത്രയോ പേര് ദിവസവും മരിച്ചു വീഴുന്ന വാർത്ത ഇജ്ജ് കേൾക്കണില്ലേ? പോരാത്തതിന് ലോക്ക്ഡൗണും, പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റൂലാന്ന്, വീടിൻ്റെ ഉള്ളിൽ തന്നെ കിടക്കണമെന്ന്. പുറത്തേക്ക് ഇറങ്ങണമെങ്കിലേ മാസ്ക് മാണോലെ. പോരാത്തതിന് പോലീസുകാർ കാവലും ചെക്കിങ്ങും ഉണ്ടാവും. അല്ല, അനക്കവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ? ഉമ്മാക്ക് എൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ ഒരു സമാധാനവുമില്ല എൻ്റെ കുട്ടിയേ. ഉമ്മ, എനിക്കിവിടെ സുഖാണുമ്മ. എവിടെ ഫാത്തിമയും ആയിഷയും ഒക്കെ? ഫാത്തിമ പുറത്ത് കൃഷി നടുക. ലോക്ക്ഡൗൺ ആയപ്പം വെറുതെ നിൽക്കണ്ടെന്ന് കരുതി പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വിത്ത് കുഴിച്ചിട്ട് കുറച്ച് പച്ചക്കറി കൃഷി അങ്ങ് തുടങ്ങാന്ന് കരുതി ഓള്. സാധനമൊന്നും കിട്ടാനില്ലല്ലോ, സ്വന്തം കുഴിച്ചിട്ടുണ്ടാക്കിയാൽ നമ്മുടെ ചെലവിനുള്ളത് പുറത്തുനിന്ന് ആശ്രയിക്കും വേണ്ട. പോരാത്തതിന് കീടനാശിനിയില്ലാത്ത പച്ചക്കറിയും കഴിക്കാം. ആയിഷ ടൈലറിങ് പഠിക്കുന്നു. ഓള് പറയണത് എന്തെങ്കിലും ഒരു തൊഴിൽ പഠിച്ചാൽ ഇക്കാനെ ഇടങ്ങേറാക്കണ്ടല്ലാന്ന്.
ജോലിയില്ലാത്ത കാര്യം സക്കീർ ഉമ്മയെ അറിയിച്ചില്ല. അല്ല, ഈ മാസം ചെലവിനുള്ള ക്യാഷ് ഇജ്ജ് എപ്പോഴാ അയക്കുക? കറണ്ട് ബില്ലൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്, ആറായിരം. ഇക്കുറി കഴിഞ്ഞ മാസത്തെയും കൂട്ടി ഒരുമിച്ചാണ് വന്നിരിക്കുന്നത്. പിന്നെ ചെലവിന് സംഘടനകളും മറ്റും തന്ന അരിയും മറ്റും സാധനങ്ങളൊക്കെ തീരാനായി. ഇതുവരെ അതുകൊണ്ട് ഒപ്പിച്ചു പോയിരുന്നു. ഇനിയിപ്പോ എന്താ ചെയ്യാ? സാധനങ്ങൾക്കൊക്കെ തീ വില. ചക്കയും പൂളിയും കാവുത്തും ഒക്കെ തീർന്നുപോയി. ഉമ്മാൻ്റെ പ്രഷറിൻ്റെ ഗുളിക വാങ്ങണം. ഉപ്പാക്കാണെങ്കിൽ തീരെ വയ്യ, ക്ഷീണം കൂടി വരികയാണ്. ഫാത്തിമയുടെ കാര്യം ഓർക്കുമ്പോൾ നെഞ്ചിൻ്റെ ഉള്ളീന്നൊരു നീറ്റലാ. ഓളെങ്ങനെങ്കിലും കെട്ടിച്ചയക്കണം. സ്വർണത്തിനിപ്പം മുടിഞ്ഞ വിലയാ. മുപ്പത്തയ്യായിരം വേണം ഒരു പവൻ കിട്ടാൻ. അതും പണിക്കൂലി കഴിയുമ്പോൾ മുപ്പത്തെട്ടായിരം ആവും. വരുന്നവർക്കൊന്നും ഓളെ മൊഞ്ച് പോരെന്നാ പറയണത്. ഇച്ചിരി കറുത്തു പോയത് ഓളെ കുറ്റാണോ? ആയിഷാക്ക് തന്നെ വയസ്സ് പതിനെട്ടായി. ഓളെയും കെട്ടിക്കാനായി. ഇനി എന്താവും അള്ളാഹു ആലം എന്ന് പറഞ്ഞ് കുൽസു ഫോൺ വെച്ചു. അരിയിടാൻ തുടങ്ങി. ഇതൊക്കെ ഓർത്ത് സക്കീർ ആകെ കണ്ണീർ തുടച്ച് തലയിണയിൽ മുഖം ചേർത്ത് കരയാൻ തുടങ്ങി. എൻ്റെ റബ്ബേ, എന്നാണ് ഇതൊക്കെ ഒന്ന് ശരിയാവുക? ഉപ്പ പ്രായമായി കിടപ്പിലാണ്. ഉമ്മയാണെങ്കിൽ പ്രഷറും ഷുഗറും കൂടി ആകെ അസുഖക്കാരിയായി. പെങ്ങന്മാരെ കെട്ടിക്കണം. പോരാത്തതിന് കൊറോണയും. തൊട്ടടുത്ത ബിൽഡിങ്ങിൽ കൊറോണ ബാധിച്ച് രണ്ട് പേർ മരിച്ചു. കുറച്ച് പേര് ക്വാറന്റൈനിലും. പണിയുമില്ല, കടം ചോദിക്കാൻ ഗതിയുമില്ല, പുറത്തിറങ്ങാൻ മാർഗവുമില്ല. ആകെ ഭ്രാന്ത് വരുന്നു. മൊബൈലിൽ ഞെക്കിക്കുത്തി മടുത്തു. കേൾക്കുന്ന വാർത്തകളെല്ലാം പേടിപ്പെടുത്തുന്നവ. എന്താ ചെയ്യാനെന്നൊരു എത്തും പിടിയുമില്ല. ദിവസങ്ങൾ കടന്നുപോയി. സൗദിയിൽ ഇളവുകൾ നൽകി തുടങ്ങി. അൽഹംദുലില്ലാ, നാളെ പണിക്ക് പോവാൻ അനുമതി കിട്ടി. രാവിലെ എണീറ്റ് സക്കീർ ജോലിക്ക് പോവാനൊരുങ്ങി. മാസ്കും ഗ്ലൗസും ഇട്ട് കമ്പനി വണ്ടിയിൽ ജോലിസ്ഥലത്തേക്ക് യാത്രയായി. മനസ്സിൽ ആകുലതകൾ മാത്രം. എല്ലാം ശരിയാവുമെന്ന പ്രതീക്ഷ സക്കീറിനെ കൈവിട്ടില്ല. മനസ്സിൽ ഉപ്പയുടെയും ഉമ്മയുടെയും പെങ്ങന്മാരുടെയും മുഖങ്ങൾ തെളിഞ്ഞു തുടങ്ങി. പെട്ടെന്നൊരു ദിവസം ബ്രോക്കർ അന്ത്രുക്ക ഫാത്തിമക്ക് ഒരാലോചന കൊണ്ടുവന്നു. ചെക്കൻ ഗൾഫാണ്, നല്ല ചെക്കൻ. കാര്യങ്ങൾ കുൽസുവിനോട് പറഞ്ഞു. വൈകിട്ട് അവനെയും കൂട്ടി വരാമെന്ന് അന്ത്രുക്ക. ചെക്കൻ നാട്ടിൽ വന്നിട്ട് മൂന്ന് മാസമായി, ലോക്ക്ഡൗണിൽ കുടുങ്ങിപ്പോയതാ. അങ്ങനെ ഫാത്തിമാനെ ഓൻ കണ്ടിഷ്ടമായി, അവൾക്കും ഇഷ്ടമായി.
ഇനിയിപ്പോൾ കാര്യങ്ങൾ വൈകിക്കണ്ട, നമുക്ക് കൊറോണയല്ലേ, കലാപരിപാടിയൊന്നും പറ്റൂലല്ലോ. അതുകൊണ്ട് കാര്യപ്പെട്ടവരെ വിളിച്ച് നിക്കാഹ് കഴിച്ചു കൂട്ടിക്കൊണ്ടുപോകണം. എൻ്റെ മോൻ സക്കീറിന് ഇത് കാണാനുള്ള യോഗമില്ലല്ലോ എൻ്റെ റബ്ബേ, എൻ്റെ കുട്ടിനെ കാത്തോളണേ റബ്ബേ.
അങ്ങനെ നിക്കാഹിൻ്റെ ദിവസം അടുത്തെത്തി. വീടൊക്കെ ആകെ വൃത്തികേടായി നിൽക്കുക. എന്താ ചെയ്യുക, നന്നാക്കാൻ ക്യാഷില്ല. പള്ളി കമ്മിറ്റിക്കാർ കുറച്ച് ക്യാഷ് കൊടുത്ത് നിക്കാഹ് വളരെ വിജയകരമാക്കി കൊടുത്തു. ഒരു ദിവസം സക്കീറിന് വല്ലാത്ത ക്ഷീണവും പനിയും. സക്കീർ ആകെ ക്ഷീണിച്ചു. എന്താ റബ്ബേ എനിക്ക്? ഉടനെ സുഹൃത്തിനെ വിളിച്ചു, ഡോക്ടറെ കാണിച്ചു. ഉടനെ ക്വാറന്റൈനിൽ കൊണ്ടാക്കി ടെസ്റ്റുകൾ നടത്തി. ഒടുവിൽ റിസൾട്ട് കേട്ട് സക്കീർ ബോധരഹിതനായി. സക്കീറിന് കോവിഡ് പിടിപെട്ടിരിക്കുന്നു. ഇനി എന്തു ചെയ്യുമെന്നറിയാതെ സക്കീർ നെടുവീർപ്പിടാൻ തുടങ്ങി. വീട്ടുകാർ അറിഞ്ഞാൽ എന്താകും റബ്ബേ അവസ്ഥ? എല്ലാം മനസ്സിലൊതുക്കി സക്കീർ മനസ്സിനെ നിയന്ത്രിച്ചു. എല്ലാം ശരിയാകും. വീട്ടിലേക്ക് വിളിച്ചു, വിവരങ്ങളൊക്കെ അന്വേഷിച്ചു. ഉപ്പാക്ക് തീരെ വയ്യ, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ചെറിയ പെങ്ങളാണ് വിവരങ്ങൾ പറഞ്ഞത്. ഉപ്പ ഐ സിയുവിലാണ്. ഫാത്തിമയുടെ കെട്ടിയോൻ അടുത്തുണ്ട്, ഒപ്പം കുൽസുവും. പുറത്തു വന്ന ഡോക്ടർ ഇച്ചിരി സീരിയസ് ആണ്, ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞേ റിസൾട്ട് പറയാനാകൂ. അങ്ങനെ മണിക്കൂറുകൾ നീങ്ങി. സുബഹി സമയം ആറ് ഇരുപത്തിമൂന്നിന് നേഴ്സ് പുറത്തു വന്ന് പറഞ്ഞു, അറിയിക്കാനുള്ളവരെ അറിയിച്ചുകൊള്ളൂ, ഇനി രക്ഷയില്ല. വിവരമറിഞ്ഞ സക്കീർ പൊട്ടിക്കരഞ്ഞു. അങ്ങനെ ഉപ്പയും ഈ ലോകത്തോട് വിട പറഞ്ഞു. കുൽസു പൊട്ടിക്കരയാൻ തുടങ്ങി. ഉപ്പയെ ഒരു നോക്ക് കാണാൻ സക്കീറിന് പറ്റിയില്ലല്ലോ. കോവിഡ് കാരണം മറവ് പെട്ടെന്ന് ചെയ്യണമെന്ന് പള്ളി കമ്മിറ്റി. കുൽസുവും മക്കളും പൊട്ടിക്കരഞ്ഞു. ഉപ്പയെ യാത്രയാക്കി. ദിവസങ്ങൾ കഴിഞ്ഞു. സക്കീറിൻ്റെ സ്ഥിതി ഗുരുതരം, ഇനി രക്ഷയില്ലെന്ന് ഡോക്ടർമാർ രോഗശയ്യയിൽ. സക്കീർ മരണം മുന്നിൽ കണ്ട് പൊട്ടിക്കരയുന്നു. തൻ്റെ മൊബൈലെടുത്തു.
അസ്സലാമു അലൈക്കും ഉമ്മ.
സക്കീർ അവസാനമായി പറഞ്ഞു,
ഉമ്മ, ഞാൻ എന്നേക്കുമായി ഈ ലോകത്തോട് വിട പറയുകയാണ് ഉമ്മ. എല്ലാം നാഥൻ്റെ കൽപ്പനയാണ്. പെങ്ങളെ ആയിഷാനെയും ഫാത്തിമയെയും റുക്സാനയെയും പൊന്നുപോലെ നോക്കണം ഉമ്മ. എൻ്റെ മരണവാർത്ത കേട്ട് ഒരിക്കലും തളരരുത്. അവർക്ക് തണലാവണം. നാഥൻ അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്വർഗത്തിൽ വെച്ച് കണ്ടുമുട്ടാൻ പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും.
രചന നിഷാദ് കെ ടി. അവതരണം മജീദ് എറക്കോട്ട്.